അച്ഛൻ പറയാം, യാതൊരു ബന്ധവുമില്ല.
എന്റെ അച്ഛൻ മരിച്ചു. അവരായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഭയങ്കര ഇല്ലേ, ഒരു ടോക്സിക് ആയിരുന്നു ആ റിലേഷൻഷിപ്പ്.
അത് നല്ല ബുദ്ധിമുട്ടാണ് നമുക്ക്. ഞങ്ങൾ അവരെ കുറിച്ച് ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല.
ചോദിക്കരുത്. നമ്മുടെ Family ചിലപ്പോൾ ബ്രോക്കൺ Family ആയിരിക്കും, പെട്ടെന്ന് റീച്ച് ആവാൻ വേണ്ടിയാണ്. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ട് കുറച്ച് നഷ്ടങ്ങൾ എനിക്കുണ്ടായി. നമുക്കത് മനസ്സിലാവുന്നുണ്ട്, കൃത്യമായിട്ട് സംഭവം മനസ്സിലാവുന്നുണ്ട്. ഞാൻ കൊണ്ട് പല സാഹചര്യങ്ങൾ മൂലം എനിക്ക് ചെയ്യേണ്ടി വന്നു.
ഇഷ്ടപ്പെടാത്തവരുണ്ടായിരുന്നു, പക്ഷെ ഉണ്ടാവില്ലായിരിക്കും.
ഇങ്ങനെ പറഞ്ഞതല്ലേ, ഞാനിതൊക്കെ അങ്ങോട്ട് പറഞ്ഞാൽ എന്ന് പറഞ്ഞൊരു ഭീഷണി പോലെ വന്നപ്പോ ഒരു 3 വർഷം മുമ്പ് നമ്മൾ മോണിറ്റൈസ്ഡ് ആയതായിരുന്നെങ്കിൽ ലവ് സ്റ്റോറി പറയും.
മോണിറ്റൈസ് ആയതാണ് നൈറ്റ്.
ഭയങ്കര സ്ട്രഗിളിങ് പീരീഡ് ആയിരുന്നു.
അതെ,
ഒക്കെ കണ്ടിട്ട് കെട്ടാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം വീഡിയോസ് ഇടുമ്പോഴത്തേക്കും കുറച്ചും കൂടി റീച്ച് കൂടുന്നു. നീ നേരിട്ട് വാടാ തരാ.
ATB.
Hi hi friends.
Hello guys,
അപ്പൊ നമുക്ക് നമ്മുടെ Q&A അങ്ങനെ നടത്തിക്കളയാം.
Q&A കൂടെ സ്റ്റാർട്ട് ചെയ്യാം.
യെസ്,
കുറെ നാളായി നമ്മൾ Q&A എടുക്കാം Q&A എടുക്കാന്ന് വിചാരിക്കുന്നത്.
2-3 പോസ്റ്റ് ഇട്ട് Q&Aയുടെ എല്ലാ കമന്റ്സിനും എല്ലാത്തിനും നമ്മൾ ഇന്ന് റിപ്ലൈ തരാൻ പോവാം.
അതെ, യെസ്.
ഓക്കെ, അപ്പൊ നമ്മുടെ Q&Aയിലോട്ട് സ്വാഗതം.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
യെസ്,
അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ തന്നെ ആയിക്കോട്ടെ അമ്മു.
ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇട്ടേക്കണം നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. ശരിക്കും നമ്മുടെ ഇന്നത്തെ Q&A host ചെയ്യാന്ന് പറഞ്ഞ ആളാണ്.
യെസ്,
സ്പ്രെഡ് സ്മൈലാണ് ഇട്ടിരിക്കുന്നത് ആതിര. നിങ്ങളുടെ ഏറ്റവും happiest memory together.
Happiest memory together.
എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഒരുമിച്ചുള്ളതെല്ലാം എല്ലാം ഹാപ്പിയസ്റ്റ് മൊമെന്റ് ആണ്.
എല്ലാം ഹാപ്പിയസ്റ്റ് തന്നെയാണ്.
പിന്നെ സ്പെഷ്യലി പറയാൻ എല്ലാം എല്ലാം ഹാപ്പിയസ്റ്റ്. അത് നമുക്ക് കിട്ടുന്ന ഒരു ബോണസ് ആയിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യണല്ലേ, സന്തോഷം, ഹാപ്പിനെസ്.
അതെ, സന്തോഷം ഒരുമിച്ച് നിൽക്കുമ്പോൾ കിട്ടുന്ന ഹാപ്പിനെസ്
ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് എവിടെയാണോ എന്താണോ അതൊക്കെ ഞങ്ങൾക്ക് വാല്യുബിൾ ആയിട്ടുള്ളൊരു ബോണസ്.
എടുത്തു പറയാനായിട്ടൊന്നും അങ്ങനെ.
എടുത്തു പറയാൻ ഓരോന്നോരോന്ന് ഇനി ക്വസ്റ്റ്യൻസ് ഉണ്ട്, അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറയാം.
അതെ,
നെക്സ്റ്റ് ഗൗരി എസ് ആണ്. അപ്പോൾ what are some of the highest value things on your bucket list, if any?
Of course നമ്മുടെ ഡ്രീം, ഞങ്ങളുടെ ഒരുമിച്ചുള്ള നമ്മൾ സ്വന്തമായിട്ടൊരു വീട്.
സ്വന്തമായിട്ടൊരു വീട്. എല്ലാവരും ചോദിച്ചു നമ്മൾ ഇത് എവിടെയാണ്, അപ്പൊ ഇത് റെന്റഡ് ഹോം ആണ് നമ്മുടെ. അപ്പൊ ഇത് നമുക്ക്
അത് പറയാനായിട്ടൊരു കാരണം മിക്ക ക്ലീനിങ് വ്ലോഗ്സ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും കുറെ കമന്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ, സ്വന്തം വീടായതുകൊണ്ടാണെങ്കിൽ. ആക്ച്വലി നമ്മുടെ സ്വന്തം വീടാണെങ്കിലും റെന്റഡ് ഹൗസ് ആണെങ്കിലും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം.
വീടല്ല, സൂക്ഷിക്കണം. അപ്പൊ അതാണ് നമ്മുടെ വീട്.
അപ്പൊ സ്വന്തമായിട്ടൊരു വീട്, അതാണ് ഗൈസ് നമ്മുടെ
ആരും ഡിപ്പെൻഡ് ചെയ്യാതെ ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന അതാണ്.
സ്വന്തമായിട്ടുള്ള ഒരു വീട് അതാണ്. നെക്സ്റ്റ്
യൂസർ JY അങ്ങനെ ഒരു സംഭവമാണ്. പക്ഷെ ഇത് ഈ ക്വസ്റ്റ്യൻ ഇത് വിറ്റാണ്, എങ്ങനെയാണ് ഇങ്ങനെ ചെറുപ്പമായിട്ടിരിക്കാൻ പറ്റുന്നത്?
ഗൈസ്, നമ്മുടെ മൈൻഡ് അല്ലേ ചെറുപ്പമായിട്ട്
അല്ല, അത് ഒരു കാര്യം പറയട്ടെ, ഇരിക്കാൻ പറ്റുന്നതെന്ന്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്ക് പ്രായം എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്?
അല്ല, ആക്ച്വലി ഞങ്ങൾ ചെറുപ്പമല്ലേ? അത് തന്നെ ഗൈസ്, നിങ്ങൾ തെറ്റിദ്ധാരണയാണ്. ആക്ച്വലി ഞങ്ങൾക്ക് അത്രയും ഏജ് ഒന്നുമില്ല.
ഞങ്ങൾക്ക് അത്ര പ്രായമൊന്നും ആയിട്ടില്ല കേട്ടോ.
അതെ,
അപ്പൊ കുട്ടികളോട് പറയാ ചെറുപ്പമായിട്ടിരിക്കാൻ കാര്യം എന്ന് വെച്ചാ
ഒരു ടിപ്പായിട്ട് കൊടുത്തേക്കാം, നന്നായിട്ട് വെള്ളം കുടിക്കുക കേട്ടോ. എന്റെ പേഴ്സണൽ ഇത് അങ്ങനെയാണ്, അമ്മു ചെയ്യാത്ത കാര്യമാണ്.
അത് വെള്ളം കുടിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാലേ ചെറുപ്പമായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ.
നന്നായിട്ട് വെള്ളം കുടിക്കുക,
അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഏജ് ഇതായിട്ട് വരും.
അത് നല്ല വാല്യുബിൾ പോയിന്റ് ആണ്.
നമ്മൾ എത്ര വൃത്തികെട്ട സിറ്റുവേഷൻ ആണെങ്കിലും നമ്മളുടെ എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കും.
ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നമുക്കത് നമ്മുടെ ഫേസിലും.
അപ്പൊ പിന്നെ നമ്മൾ വിഷമിച്ചിട്ട് എന്താ കാര്യം, വരാനുള്ള എന്തായാലും വരും. പിന്നെ നമ്മൾ അവിടെ കിടന്ന് ചത്തിട്ട് കാര്യമില്ല. അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ നമ്മുടെ ഫേസും സ്കിന്നും ഒക്കെ നന്നായിട്ടിരിക്കുന്നത് തോന്നണം.
മതി, അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്തത് നമ്മുടെ ATB ചോദിച്ചേക്കണ ഒരു ഹായ് തരുമോന്ന് ചോദിച്ചിട്ടുണ്ട്. അവനൊരു ഹായ് കൊടുക്ക്, നീ നേരിട്ട് വാടാ തരാ ഹായ്.
അതായത് ATBക്ക് നമ്മുടെ ഹായ്.
ഇനിയാണ് നമ്മുടെ മെയിൻ മെയിൻ ക്വസ്റ്റ്യൻസിലോട്ട് കിടക്കുന്നത്.
ഓക്കെ,
ഷിൽഗ ആൻസൽ എന്നാണ് പേര്.
ഷിൽ ക്യാൻസൽ.
ആണ്. പെട്ടെന്ന് റീച്ച് ആവാൻ വേണ്ടിയാണോ മിക്ക പോപ്പുലർ കപ്പിൾ വീഡിയോസ് ചെയ്യുന്ന ഷോർട്സ് കോപ്പി അടിച്ച്? ഇത് മൂന്നാല് ക്വസ്റ്റ്യൻസ് ഉണ്ട് ഷിൽഗയുടെ.
ആ
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പെട്ടെന്ന് റീച്ച് ആവാൻ വേണ്ടിയാണോ മിക്ക പോപ്പുലർ കപ്പിൾസ് ചെയ്യുന്ന ഷോർട്സ് കോപ്പി അടിച്ച് ചെയ്യണേന്ന്.
ഓക്കെ, അവരെന്നെ എല്ലാം ക്വസ്റ്റ്യൻ വായിക്കണ്ടല്ലോ, അവരൊന്ന് മറുപടി കൊടുക്കാം.
അപ്പൊ അല്ല, ഒരെണ്ണം.
ഓക്കെ.
അപ്പോൾ ആദ്യത്തെ ഒരു ആൻസർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് റീച്ച് ആവാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അതും ഒരു ഫാക്ടർ ആവാം. പക്ഷേ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ അതെ,
കാരണം
ആ അതെ, നമ്മൾ ഈ വർക്കിന്റെ ഇടയിൽ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതെടുത്ത് ചെയ്യുന്നത്.
അതെ, ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
പക്ഷെ ഒറിജിൻസ് ഇല്ലല്ലോ അല്ലേ?
കാരണം അതും ഒരു കാര്യമുണ്ട്. കാരണം ഈ നിങ്ങൾ പറഞ്ഞ ഈ പോപ്പുലർ കപ്പിൾസ് ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ അതായിരിക്കില്ല അതിന്റെ ഒറിജിനൽ.
ആ ആയിരിക്കില്ല, അതിന്റെ ഒറിജിൻസ് കണ്ടുപിടിക്കാൻ പറ്റില്ല. പിന്നെ അറ്റ് the സെയിം ടൈം ഈവൻ നമ്മൾ ചെയ്തത് തന്നെ ചെയ്യുന്നുണ്ട്.
പറ്റില്ല, എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യണത്.
അപ്പൊ ഞങ്ങൾ നെറ്റിപ്പോയിട്ടുണ്ട്, വാ ഇത് ഞങ്ങളുടെ ഐഡിയാസ് എടുത്തല്ലോ.
നമ്മൾ ചെയ്തത് നമ്മൾ സെയിം ആംഗിൾ.
പക്ഷെ
കാരണം കുറെ നമ്മളിപ്പോ കണ്ടിട്ടുണ്ട്, നമ്മൾ ഈ കട്ടിൽ കിടന്നിട്ട് കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഫാനിന്റെ മേളിൽ വെച്ചിട്ടാണ് ചെയ്തേക്കണം.
അതെ,
അപ്പൊ കുറെ പേര് അങ്ങനെ ഒന്ന് റിപ്ലൈ തരുമോ, കാരണം ഞങ്ങൾക്ക് ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട് അവരെടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അതിന്റെ ഒരു ഒറിജിനൽ ഇല്ല. അപ്പൊ മിക്കതും ഈ ഇംഗ്ലീഷ് ചാനൽസിൽ അവരൊക്കെ ചെയ്യുന്നതിൽ നിന്നാണ് നമ്മൾ അതിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കിയിട്ടാണ് കൂടുതൽ ചെയ്യണത്.
ഇതാണ്.
അപ്പൊ ഇതിന്റെയൊക്കെ ഒറിജിനൽ എന്താന്ന് വെച്ചാൽ അറിയില്ല.
പിന്നെ റീച്ച് ആവുന്ന അതിന് വേറൊരു ആൻസറും കൂടി ഉണ്ട്. ആക്ച്വലി നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് 3-4 വർഷം മുന്നെയാണ്.
അതെ അതെ, സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളിപ്പോ ഒരു 3-4 വർഷമായി. ഷോർട്സ് വന്നേ മുമ്പ് ലോങ് കണ്ടന്റ്സ് ഇട്ട് തുടങ്ങിയാണ് നമ്മള്.
നമുക്ക് ഓൾറെഡി മോണിറ്റൈസ് ആയി കഴിഞ്ഞിട്ടാണ്.
നമുക്ക് ഒരു ഷോർട്സ് വന്നേ മുമ്പ്, അതായത് ഒരു 3 വർഷം മുമ്പ് നമ്മൾ മോണിറ്റൈസ്ഡ് ആയതാണ്.
അതെ, മോണിറ്റൈസ് ആയതാണ്.
നമ്മുടെ പോപ്പുലർ വീഡിയോസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ പോപ്പുലർ. ആദ്യം നമ്മൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് പ്രാങ്ക് വന്ന വീഡിയോയും അതും അതിനു മുമ്പ് ഒരെണ്ണമായതെന്ന് വെച്ചാൽ മാധുവിന്റെ കാല് വേദനയെ പറ്റി കുറച്ച് ഒരു കാര്യമായിട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് ഇന്നൊരു ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു.
മുടി വെട്ടിയ പ്രാങ്കാണ് നമ്മുടെ കാലിന്റെ വേദന,
മാധുവിന്റെ കാലുവേദന, കുട്ടികൾക്ക് കാലുവേദന ഉണ്ടാവില്ല, അപ്പൊ അതിനെപ്പറ്റി ചെയ്തത് അത് റീച്ചായി.
കുട്ടികൾക്ക് വരുന്ന വേദന.
പിന്നെ മുടി വെട്ടിയൊരു പ്രാങ്ക് തന്നത് അത് റീച്ചായി.
അതെ.
അപ്പൊ അങ്ങനെയാണ് നമ്മൾ മോണിറ്റൈസ്, അതിനു മുമ്പൊക്കെയാണ് മോണിറ്റൈസേഷൻ ആയി അങ്ങനെയാണ് വന്നത് നമ്മുടെ ചാനൽ. അതിന് ശേഷമാണ് ഈ ഷോർട്സ് ഒക്കെ വന്ന്
ഇപ്പോൾ ട്രെൻഡിങ് റീൽസ് ആയതുകൊണ്ട് ഷോർട്സ് വീഡിയോ ആയതുകൊണ്ട് നമ്മളത് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നു.
ഷോർട്സ് വന്നോണ്ട്. അപ്പൊ അതല്ല ചെയ്യണം.
ഈസി ആയിട്ട് ചെയ്യാം.
പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇതൊക്കെ ഇത് എന്നോടാണ് കേട്ടോ. ഹെയർ ഇനി സ്മൂത്തൻ ചെയ്യുമോ, ഇപ്പോ ലുക്ക് ബോറായിട്ടുണ്ടെന്ന്. ഞാൻ ആക്ച്വലി 2 പ്രാവശ്യം സ്മൂത്ത്, രണ്ടോ മൂന്നോ പ്രാവശ്യം സ്മൂത്തൻ ചെയ്ത്, 3 പ്രാവശ്യം സ്മൂത്തൻ ചെയ്തിട്ടുണ്ട് കളറ്.
3 പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം കളർ ചെയ്തിട്ടുണ്ട്, ലാസ്റ്റ് കളർ
അപ്പൊ മുടി നശിച്ച് പണ്ടാരടങ്ങും. എന്നാലും നമുക്ക് നമ്മുടെ ഇഷ്ടം കൊണ്ട് നമ്മൾ ചെയ്തോണ്ടിരിക്കും.
നന്നായിട്ട് പോകും.
ഇപ്പോഴെനിക്ക് ഇഷ്ടമുണ്ട്, പക്ഷെ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി മുടി പഴയ പോലെ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ എനിക്കിപ്പോ ഈ ലുക്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
അത് മാത്രമല്ല ഗൈസ്, ഫിനാൻഷ്യലി കുറച്ച് നല്ല സുഖമായിട്ടിരിക്കുന്നതുകൊണ്ട് ആ ക്യാഷ് ഒന്നുമില്ല.
സത്യം പറഞ്ഞ ദരിദ്രമുണ്ട്.
അപ്പൊ എന്തായാലും ഒബ്വിയസ്ലി ഞങ്ങൾ ചെയ്യുന്നില്ല.
അതെ. പിന്നെ കുറെ നാളായി ഇങ്ങനെ ഈ ഒരു ലുക്ക് തിരിച്ചു വന്നിട്ട്. അപ്പൊ കുറച്ചാൾ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു.
അതെ,
അപ്പൊ
ഇനി വല്ല ബ്യൂട്ടി പാർലർ ബ്യൂട്ടിക്ക് എടുക്കുന്നൊക്കെ വേണമെങ്കിൽ അല്ലേ, വിളിച്ചു കഴിഞ്ഞ് വേണമെങ്കിൽ ഹെയർ സ്റ്റൈൽ ചെയ്യുക അല്ലേ, കളർ ചെയ്യുക, സ്മൂത്ത് ചെയ്ത് ചെയ്യാട്ടോ.
എന്നെ വിളിച്ച് വേണം ചെയ്യിപ്പിക്കാം. എന്ത് വേണേ ഞാൻ ചെയ്തു തരാം.
വേണമെങ്കിൽ കളർ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും, വന്ന് ചെയ്യുന്നതായിരിക്കും. അല്ല ഈ കൂട്ടത്തിൽ പറഞ്ഞേക്കാം, ഇനി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അല്ലേ ഒന്ന് വിളിക്കാട്ടോ.
പോക്കറ്റ് കാലിയാവാതെ അത് അത്രേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ അങ്ങനെ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പൊ ടീത്തിൽ ക്ലിപ്പ് ഇട്ടത് എന്താ ലേറ്റ് ആയെന്ന് ചോദിച്ചിട്ടുണ്ട്.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. വാओ, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. വളരെയധികം ലേറ്റ് ആയി, വേറൊന്നുമില്ല.
വളരെയധികം ഒന്നും ലേറ്റ് ആയിട്ടില്ല. ഞാനെന്താ മുമ്പേ എല്ലാവരും ചോദിച്ചു.
ലേറ്റ് ആയത് വേറൊന്നുമില്ല, ഇവിടെ സ്കൂൾ ടൈമിൽ തന്നെ അല്ലേ, കുറെ ഇവിടെ എറണാകുളത്ത് കാണാത്ത ഡെന്റിസ്റ്റ് ഹോസ്പിറ്റൽ ഇല്ല ആക്ച്വലി.
സ്കൂൾ ഡെന്റിസ്റ്റ് ശരിയാ.
Marriage കഴിഞ്ഞിട്ട് ഞാൻ ശ്രമിച്ചതാണ്, ഞങ്ങൾ പോയതുമാണ്. അപ്പോഴും ഇവളൊന്നും സമ്മതിച്ചില്ല. ഇപ്പൊ ഇടാനുള്ള മെയിൻ റീസൺ വേറൊന്നുമല്ല, അമ്മുവിന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ട് ഡോക്ടറാണ്.
അല്ല, ആ സ്വന്തം ഡോക്ടർ.
അവന്റെ ക്ലിനിക്കിൽ പോയപ്പോ അവനൊരു ഓഫർ കൊടുത്തു, പല്ല് പറിക്കാതെ ഇട്ട് കൊടുക്കാന്ന്.
ബാക്കി എല്ലാ സ്ഥലത്തും എനിക്ക് പല്ല് പറിച്ചിട്ടേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു.
അതിലമ്മ വീണ്. അതെ, പല്ല് പറിക്കണം,
പക്ഷെ ഇവിടെ ഇവന്റെ ക്ലിനിക്കിൽ എനിക്ക് പല്ല് പറിക്കണ്ട, ഫ്രണ്ട് ആയതുകൊണ്ടല്ല, ഞാനൊരു ഫ്രണ്ട് ആയതും കൊണ്ട് മാത്രമല്ല,
ഫ്രണ്ടാണല്ലോ. അപ്പൊ അവൻ അങ്ങനെ പറഞ്ഞ്, അല്ല പല്ല് പറിക്കാതെ നമുക്ക് ചെയ്യാന്ന് അവൻ പറഞ്ഞു. ബാക്കി എല്ലാവരും പല്ല് പറിക്കണം എന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. കാരണം എൻ്റെ പല്ലിന് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, നോക്കിയപ്പോഴത്തേക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ അവരുടെ എന്തൊക്കെയോ എന്താ പറയാ, ഗ്രൈൻഡ് ചെയ്യുക എന്തൊരു പരിപാടിയൊക്കെ ഉണ്ട്.
മറ്റേ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്.
അപ്പൊ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ വന്നുകൊണ്ടാണ് ഞാൻ അവിടെ പോയത്.
അതുകൊണ്ട് മാത്രമാണ് നമ്മൾ സമ്മതിച്ചത്.
അത് എവിടെയാണ്? നമ്മുടെ ഫോർട്ട് കൊച്ചിയില്, ഫോർട്ട് കൊച്ചി അല്ല, വല്ലാർപാടം പള്ളിയുടെ, നമ്മുടെ വല്ലാർപാടം പള്ളിയുടെ തൊട്ട് സൈഡിൽ കാണാൻ
ഫോർട്ട് കൊച്ചി വല്ലാർപാടാണ് നമ്മുടെ Dental City ആണ്.
ഡെൻസിറ്റി പേര് മറന്നു.
ഫ്രണ്ട്, ഇവരുടെ ഫ്രണ്ടിന്റെ ക്ലിനിക്കാണ്. അത് ഇവർക്കറിയില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് അറിയാം.
അപ്പൊ നിങ്ങളത് കോണ്ടാക്ട് ചെയ്താൽ മതി. അവനെ കോണ്ടാക്ട് ചെയ്താൽ അങ്ങനെ പല്ല് പറിക്കാൻ പേടിയുള്ളവരൊക്കെ ആണെങ്കിൽ അവർ ചെക്ക് ചെയ്തിട്ട് വേണ്ടതൊക്കെ ചെയ്തു തരും. വേണ്ട ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ കൊടുത്തേക്കാം.
പല്ല് കമ്പ്യൂട്ടറില്ല കേട്ടോ, എല്ലാം ഡെന്റൽ ക്ലിനിക്കാണ്, മൊത്തം ചെയ്യും, എല്ലാം കാര്യങ്ങളും ചെയ്യും.
പ്രൊമോഷൻ ഒന്നുമല്ല, സത്യമായിട്ടും. നൈസ്. Marriage ടൈമിലെ Age.
നാലാമത്തെ ക്വസ്റ്റ്യൻ ആണോ?
Marriage ടൈമിൽ ചോദിച്ചു
മാരേജും സൈക്കോളജിക്കൽ മൂവ്. Marriage ടൈമിൽ Age അറിഞ്ഞിട്ട് വേണം കാൽക്കുലേറ്റ് ചെയ്യാൻ ഗൈസ്.
ആലോചിച്ച്.
അപ്പൊ അത് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, അപ്പൊ ഞങ്ങൾ പറയാം കേട്ടോ. അടുത്ത എന്താ?
അടുത്തത് നിച്ചൂസ് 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 നിച്ചു.
നിച്ചൂസ് നിച്ചൂസ്. ഓക്കെ, എന്ത്?
ഹലോ ഡിയേഴ്സ്, ഇത് ക്രിസ്മസ് ടൈമിലെടുത്ത Q&A ചെയ്തുകൊണ്ട് പോസ്റ്റ് ഇട്ടുകൊണ്ട് ഹാപ്പി ക്രിസ്മസ് ആണ് വന്നേക്കണത്.
ഓ, നമ്മൾ പോസ്റ്റ് ഇട്ടതുകൊണ്ട് അല്ലേ? ഓക്കെ ഓക്കെ.
നിങ്ങൾ രണ്ടുപേരും വീഡിയോസ് പൊളിയാട്ടോ, ഒരുപാട് അച്ചീവ്മെന്റ്സ് ലൈഫിൽ ഉണ്ടാവട്ടെ, thank you. 2023 നടന്ന ഏറ്റവും ഹാപ്പിയസ്റ്റും സാഡസ്റ്റ് മൊമെന്റും പറയാമോ?
2023-ല് 2023-ല് ഹാപ്പിയസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 lakh ആയി.
23-ല് ഹാപ്പിയസ്റ്റ് എന്ന് പറഞ്ഞാൽ 1 lakh ആയത്, അത് വലുതായത്, അത് ഭയങ്കര സന്തോഷം.
നമ്മുടെ Family വലുതായല്ലോ ഗൈസ്, അത് വലിയ സന്തോഷമാണ്. പിന്നെ സാഡസ്റ്റ് എന്ന് പറയാൻ
സാഡസ്റ്റ് ഞാൻ എൻ്റെ Job റിസൈൻ ചെയ്തായിരുന്നു. അത് എനിക്കത്ര അത് ഞാൻ എനിക്ക് റിസൈൻ ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെ ചെയ്തതാണ്.
അതൊരു ചെറിയൊരു
പക്ഷെ ഈ ഒരു സ്റ്റേജിൽ ചെയ്യണമെന്നല്ലായിരുന്നു, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് റിസൈൻ ചെയ്യണമെന്നായിരുന്നു. പക്ഷെ ചില സാഹചര്യങ്ങൾ മൂലം എനിക്ക് ചെയ്യേണ്ടി വന്നു, പ്രഷർ കൊണ്ട് ഞാൻ ചെയ്യേണ്ടി വന്നു.
പ്രഷർ കൊണ്ടിട്ട് ചെയ്തതാണ്.
അപ്പം അതാണ് എനിക്കെൻ്റെ സാഡസ്റ്റ് അതാണ്.
അത് വേണമെങ്കിൽ സാഡസ്റ്റ് ആയിട്ട് പറയാം അല്ലേ?
അപ്പം ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ട് കുറച്ച് നഷ്ടങ്ങൾ എനിക്കുണ്ടായി. അതായിരുന്നു ഞങ്ങളുടെ സാഡസ്റ്റ് മൊമെന്റ്.
അതങ്ങനെയുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ
ചേച്ചിയുടെയും ചേട്ടൻ്റെയും ഏറ്റവും ബിഗ് ഡ്രീം എന്താണ്?
ഇതാരാ ചോദിച്ചിരിക്കണേ?
ഇതാ നിച്ചൂസ് നിച്ചു. അതും ഒരു 3-4 ക്വസ്റ്റ്യൻസ്.
നിച്ചൂസ്. ഓ, മൂന്നാല് ക്വസ്റ്റ്യൻ ഉണ്ട്. ഓക്കെ, വലിയ ഡ്രീമാണോ?
അതും പറഞ്ഞത്.
അത് ഓൾറെഡി നമ്മൾ കുറച്ച് മുമ്പത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞു, സ്വന്തമായിട്ട് വീട് ഗൈസ്, അത് മാത്രമാണ്.
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഡ്രീം, വീട്. അതാണ്.
പിന്നെ അടുത്തത് അതെ, അപ്പൊ നമുക്ക് യൂട്യൂബും മെയിൻ ഇതാണ്.
പിന്നെ നമ്മുടെ യൂട്യൂബ് ഒരു ഡ്രീമാണ്.
ഇത് നമുക്ക് കൂടുതൽ വലുതാക്കി കൊണ്ടുവന്ന് നല്ല നല്ല വീഡിയോസ് ഇടണം.
വലുതാക്കിക്കൊണ്ട് വരണം.
അതും നല്ലൊരു ആഗ്രഹം.
അടുത്ത ക്വസ്റ്റ്യൻ, വാവയുടെ നെയിം സെലക്ട് ചെയ്തത് ആരാണ്?
യെസ്,
നല്ല നെയിമാണ് കേട്ടോ. അപ്പം എന്റെ പേര് ആദ്യം തന്നെ ഞാൻ പറയാം, മാതങ്കി ചന്ദ്ര എന്നാണ് അവളുടെ പേര്. സെലക്ട് ചെയ്തത് ഞാനാണ്.
അമ്മ തന്നെയാണ് സെലക്ട് ചെയ്തത്.
പക്ഷെ ഞാൻ ഭയങ്കര പേടിയായിരുന്നു. കാരണം ഈ മാതങ്കി എന്നുള്ള പേര് എല്ലാവർക്കും അത്ര പറഞ്ഞാൽ ഇഷ്ടപ്പെടുമോ, ഇൻചേട്ടന് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ കൊണ്ട് വന്ന് പറഞ്ഞപ്പോൾ ഇൻചേട്ടനത് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെടാത്തവരുണ്ടായിരുന്നു.
ചന്ദ്ര എന്ന് പറഞ്ഞ ഇൻചേട്ടൻ്റെ അച്ഛൻ്റെ പേരാണ്. അപ്പൊ അച്ഛൻ്റെ പേരിൻ്റെ ആക്കിയിട്ട് ഞങ്ങൾ ഇതിനെ എടുത്തതാണ്.
അച്ഛന്റെ പേര് ചന്ദ്രൻ എന്നാണ്. അപ്പൊ അതിന്ന് ചന്ദ്ര എന്നാക്കിയിട്ട്
അപ്പൊ പേര് ഇതിന്റെ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കസിൻ ബ്രദർ ചേട്ടനൊരു പെൺകുട്ടിയാണെങ്കിൽ ഇടാൻ വെച്ചിരുന്നൊരു പേരാണിത്. ശരിക്കും പറഞ്ഞൊരു സോറി ആൺകുട്ടിയാണ്.
ആൺകുട്ടി അല്ലല്ലേ, ആൺകുട്ടിയാണെങ്കിൽ
അങ്ങനെ ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് എനിക്ക് പേര് കിട്ടിയത്. കാരണം നമ്മുടെ ചണ്ടാള ഭിക്ഷുകി എന്ന് പറഞ്ഞ ഒരു സ്റ്റോറി ഉണ്ട് ആ കുമാരനാശാന്റെ, അതിനകത്ത് സ്റ്റോറിയിലെ ക്യാരക്ടറിന്റെ പേരാണ് ഈ മാതങ്കി.
കുമാരനാശാന്റെ.
അപ്പൊ ചേട്ടൻ അത് പറഞ്ഞൊരു ഓർമ്മ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് മാതങ്കി ചന്ദ്ര ആവുന്നത്. Taste of Amina and Fara.
Okay.
Okay. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ വേറെ ആരും ഇല്ലേ? അച്ഛൻ, അമ്മ എക്സെട്ര, അതാണ് ചോദിച്ചേക്കണം. ഞങ്ങളെ കണ്ടപ്പോ അനാഥനായിട്ട് തോന്നിയെങ്കിൽ ഞങ്ങളാ അല്ല ഗൈസ്,
ഓ നിങ്ങളെ ഓപ്പണർ, നീ അവന്റെ ഓപ്പണർ. ഗൈസ്, നമ്മളിപ്പോ രണ്ടോ വീട്ടില് ഞാനും അമ്മും മാതങ്കിയും മാത്രമേ ഉള്ളൂ.
മാത്രമുള്ളൂ താമസിക്കണം. പക്ഷെ ഞങ്ങൾക്ക് അച്ഛനമ്മയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഒറ്റമോളാണ്, എനിക്ക് അച്ഛനും അമ്മയുണ്ട്. അവര് വൈറ്റിലയിൽ അവരും റെന്റഡ് വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ. ഇനി ചേട്ടൻ,
എനിക്ക് അച്ഛൻ മരിച്ചു, അമ്മയാണുള്ളത്. അമ്മ അളിയനും ചേച്ചിയും നമ്മുടെ വീട്ടില് അമ്മയുടെ കൂടെ അവരുണ്ട്.
പിന്നെ ചേട്ടന്റെ Job എന്താ? ചേച്ചിക്ക് ജോലിയുണ്ടോ? ചേട്ടന്റെ Job?
എന്റെ Job ഞാൻ കാക്കനാട് ഇൻഫോ പാർക്കിലാണ്, ഫിനാൻസിലാണ്, അനലിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ഞാൻ VFX ആർട്ടിസ്റ്റാണ്. ഞാനിപ്പോൾ ഫ്രീലാൻസ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ജോബായിട്ട് പോകുന്നില്ല. ഷിൻസി ഷൈജു, വീഡിയോസിന് വരുന്ന എല്ലാ ടൈപ്പ് കമന്റ്സും എങ്ങനെ നിങ്ങൾ റിയാക്ട് ചെയ്യുന്നു? Negative ആയിരിക്കണം.
എല്ലാ ടൈപ്സ് ഒന്നും ഉദ്ദേശിച്ച പോസിറ്റീവ് Negative അതൊക്കെ. പോസിറ്റീവ് കമന്റും ഇതും രണ്ട് പെർസ്പെക്റ്റീവ് ഉണ്ട്. രണ്ടും ഞങ്ങൾ നല്ല രീതിയിൽ കാണും. പോസിറ്റീവ് കമന്റ് ആണെങ്കിൽ അതന്നെ.
ഒരേ പേഴ്സ്പെക്റ്റീവില് രണ്ട് റിയാക്ഷൻ.
കാരണം പോസിറ്റീവ് കമന്റ് എന്ന് പറഞ്ഞാലും ഈ പറഞ്ഞോട്ട് അല്ലെ, എവിടെയോ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും നമുക്ക് വേണ്ടിയിട്ട് അല്ലെ ടൈം.
അതെ, അത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര thank you പറയാറുണ്ട്. കാരണം ഒരിക്കലും ആ കണ്ടിട്ടില്ലാത്ത അറിയാത്ത ആൾക്കാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നല്ലത് പറയുന്നു, മാധുവിനെ അന്വേഷിക്കുന്നു, നമ്മുടെ ഇൻസ്റ്റയിൽ വന്നിട്ട് മാധുവിനെ അന്വേഷിക്കുന്നു, നമുക്ക് ബ്ലെസ്സിങ്സ് ഒക്കെ തന്നെ.
അതെ, എന്നും മെസ്സേജ്, നല്ല മെസ്സേജ് ഒക്കെ അയക്കുന്നു,
അപ്പൊ അത് ഭയങ്കര സംഭവം. കാരണം നമ്മൾ അവർക്ക് വേണ്ടി ഒരു ഗുണവും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് സന്തോഷിക്കുന്നവർ, അവർക്കൊക്കെ ഒരു മിനിറ്റെങ്കിലും നമ്മളെ കണ്ടിട്ട് ഹാപ്പി ആണെന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര
അവരുടെ ഓരോ പോസ്റ്റ് കമന്റ് നല്ല സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് നല്ല വാല്യുബിൾ ആണ്.
വാല്യുബിളാണ്. അത്ര വാല്യുബിൾ ആയിട്ടാണ് ഞങ്ങൾ കാണാൻ, അത്ര സീരിയസ് ആയിട്ടും അത് എടുക്കുന്നുണ്ട്.
അതെ,
പക്ഷെ Negative വരുന്ന പോലെ അതുപോലെ തന്നെ, കാരണം എവിടെയോ ഇരിക്കുന്ന ആൾക്കാര് എവിടെയോ ഇരുന്ന് വായി തോന്നിയത് പറയുന്നു.
Negative ഇടുന്നത് അത് തന്നെ. അത് ചിലപ്പോ അവര് ഒരു ചിലപ്പോ ഫ്രസ്ട്രേഷനിലേക്ക് ഇരിക്കുന്ന ടൈമിലായിരിക്കും ചിലപ്പോ നമ്മുടെ വീഡിയോ കാണുന്നത്.
അപ്പൊ ശരിയാ ശരിയാ,
അപ്പൊ ആ ടൈമിൽ ചിലപ്പോ അവർക്ക് തോന്നിയ പോലെ ഇടാം. ചില കമന്റ് ഒക്കെ ഓക്കെ, കുറെ വൾഗർ, നല്ല വൾഗർ ആയിട്ടുള്ളത് യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്യുന്നുണ്ട്.
നമ്മൾ കാണുന്നില്ല, സ്പാം നോക്കുമ്പോഴാണ് നമുക്ക് കാണുന്നത്.
പിന്നെ ആണ് നമ്മൾ കാണുന്നത്. പിന്നെ ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മള് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്, ഇല്ലാന്നല്ല. കാരണം നമ്മുടെ വീഡിയോസ് എല്ലാ ഏജിലുള്ളവരും കാണുന്നതാണ്.
കുഞ്ഞു കുട്ടികളും കാണുന്നുണ്ട്. അപ്പം
കുട്ടികൾക്കൊക്കെ നന്നായിട്ട് റീഡ് ചെയ്യാൻ അറിയാം. അപ്പോ അവരത് മോശമായിട്ട് എടുക്കരുത്. അതുകൊണ്ട് മാത്രം ചിലത് ഡിലീറ്റ് ചെയ്യുന്നു.
അതാണ് ഡിലീറ്റ് ചെയ്യണത്.
അല്ലാത്തതും ഞാൻ പറഞ്ഞില്ല, Negative കമന്റ് ഇടുന്ന അവരുടെ ഒരു മൈൻഡ് സെറ്റിലാണ് അവരപ്പൊ ആ തോന്നുന്ന.
കാരണം ഭയങ്കര ഫ്രസ്ട്രേഷനിലിരിക്കുന്നത്. പിന്നെ അവരുടെ Family ചിലപ്പോൾ ബ്രോക്കൺ Family ആയിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ Family വീഡിയോസ് ഒക്കെ ഇടുന്ന കാണുമ്പോഴത്തേക്കും സഹിക്കാൻ പറ്റാതെ വന്നിട്ടിടുന്നതായിരിക്കും.
അതെ, അങ്ങനെ ഉണ്ടാവും.
അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ സാധാരണ ഒരു കമന്റ്സിന് അങ്ങനെ ഈ Negative ഇട്ടാൽ പോലും അത് വലിയ റിയാക്ട് ക്ലാപ്പ് ചെയ്തും സ്മൈൽ ചെയ്തൊക്കെ വിടാറാണ്.
ചോദിക്കില്ല. ഞങ്ങള് അത് പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ കയ്യിൽ കമന്റിൽ അങ്ങനെ ഒരു കമന്റ് വന്നു, ഇങ്ങനെ ഒരു ആളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരു കമന്റ് ഇട്ടാണ്, നല്ല ലെങ്ത് ആയിട്ട് കമന്റ് ഇട്ടത്. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ സാധിക്കുന്നു, അതായത് എല്ലാ Negative കമന്റും ചിരിച്ചുകൊണ്ട് എങ്ങനെ റിപ്ലൈ ചെയ്യുന്നു എന്ന്.
അതെ അതെ. അത് സത്യം പറഞ്ഞാൽ നമ്മൾ എല്ലാം നമുക്ക് അങ്ങനെ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ റിയാക്ട് ചെയ്തു.
അതെ.
കാരണം വേറൊന്നുമല്ല, അതപ്പോഴാണ് എനിക്കത് മനസ്സിലായത്.
ആ
കാരണം ഞാൻ ഭയങ്കര ഫ്രസ്ട്രേഷനിലായിട്ട്, കാരണം എനിക്ക് മൂഡ് സ്വിങ്സ് വരുന്ന സമയത്ത് ഞാൻ ഇത് കാണുന്നത്, അത് എന്നെ ഭയങ്കര മോശമായിട്ടെന്ന് വെച്ചാൽ അങ്ങനെ ഒരു കമന്റ് ആയിരുന്നു, പറയാൻ താല്പര്യമില്ല.
ആ കമന്റ് ഉണ്ട്,
അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതിന് നല്ല മോശമായിട്ടൊന്നും പറഞ്ഞില്ല, നല്ലൊരു ഭാഷയിൽ തന്നെ എന്ന് വെച്ചാൽ നമ്മുടെ റിപ്ലൈ കൊടുത്തു.
റിപ്ലൈ കൊടുത്തു.
അപ്പൊ ഞാൻ ആലോചിച്ചു, ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കണോണ്ടായിരിക്കും ഞാനപ്പൊ അങ്ങനെ റിപ്ലൈ കൊടുത്തത്.
സാധാരണ അങ്ങനെയും കൊടുക്കില്ല.
അപ്പൊ അത്രേ ഉള്ളൂ, അവര് ചെയ്യണതും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ചില ചീപ്പ് പബ്ലിസിറ്റി നോക്കിയും വരും. ചിലപ്പോൾ നമ്മളിനി എടുത്ത് റിയാക്ട് ചെയ്താലോ അവരുടെ പേര് പറഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ച് മാനസിക രോഗികളും ഉണ്ടാവാം,
ആ ഒരു ടൈപ്പ് ആൾക്കാരുണ്ട്. അങ്ങനെയും ഇതാവാനുണ്ട്, ഫെയിം കിട്ടാൻ വേണ്ടി, കുപ്രസിദ്ധി നേടാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും.
കിട്ടാൻ വേണ്ടിയിട്ട്, നേടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളതൊന്നും അത് എൻകറേജ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മൈൻഡ് ചെയ്യാറില്ല.
നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക. പിന്നെ ഈ യൂട്യൂബ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇതെല്ലാം ഫേസ് ചെയ്യാനായിട്ട് തയ്യാറാവണം.
തയ്യാറായിട്ട് നിൽക്കും.
അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആക്റ്റീവായി ഇരുന്നിട്ടൊരു കാര്യമില്ല.
കാര്യമില്ല.
ആ ഒരു മൈൻഡിൽ ഞങ്ങൾ എടുക്കുന്നു.
അടുത്തത്, നിങ്ങളുടെ Love marriage ആയിരുന്നോ?
ആരത്?
സോറി, ആതിര അഭിലാഷ് ആയിരുന്നു.
ഓ ഗൈസ്, ആക്ച്വലി ഈ Love marriage അതിന്റെ ആൻസർ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കത് നല്ല വിഷ്വലൈസ് ചെയ്തിട്ട് നിങ്ങളെ പ്രസന്റ് ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ആക്ച്വലി ലവ് സ്റ്റോറി അല്ല, ഒരു ലൈഫ് സ്റ്റോറി എന്നെ പറയാനുണ്ട്.
ലൈഫ് സ്റ്റോറിയാണ് പറയാനുള്ളത്. അതെ, അപ്പൊ അതിന് നിങ്ങൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യണം.
കാണിച്ചു.
ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ.
അനില ആംബ്രോസ് ആണ്. ശരിക്കും നിങ്ങളുടെ പാഷൻ യൂട്യൂബ് തന്നെയാണോ? അതിന് മുന്നേ പാഷൻ ഇല്ലായിരുന്നോ?
ഓ ഓക്കെ ഓക്കെ. യൂട്യൂബ് വരുന്നതിന് മുമ്പ്.
ഞാൻ പറയട്ടെ ഇതിന് ഉത്തരം പറയട്ടെ.
ആ പറഞ്ഞോ.
കാരണം പറയാൻ കാരണം എന്താണെന്നറിയോ, ഞാൻ കുറച്ച് മറ്റേ കലിപ്പന്റെ കാന്താരി വീഡിയോ ചെയ്യണ കണ്ടപ്പോഴേ ആൾക്കാർ വിചാരിച്ച് എനിക്കൊരു വിദ്യാഭ്യാസ വിവരവും ഇല്ലാത്ത ഒരുത്തിയാന്ന് നിങ്ങൾ പലരും വിചാരിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ ഞാൻ പറയാം, ഞാൻ ഡിഗ്രി BSc botany and biotechnology ആയിരുന്നു. എനിക്ക് ഒട്ടും താല്പര്യമില്ലാതെ അച്ഛൻ്റെ ഇൻട്രസ്റ്റിൽ മാത്രം, അതായത് അച്ഛനെ അമ്മ രണ്ടുപേരും പറയണമല്ലോ അല്ലേ, പറയണം.
ആ രണ്ടുപേരും
അപ്പോൾ രണ്ടുപേരും ഇൻട്രസ്റ്റിലാണ് എന്നെ അങ്ങനെ പറഞ്ഞു വിട്ട് ഇഷ്ടമല്ലാതെ പഠിച്ചത്. അപ്പോൾ എനിക്ക് ലിറ്ററേച്ചർ എടുത്ത് VFX അങ്ങനെ മൾട്ടിമീഡിയ അതിലോട്ട് പോകണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഞാൻ VFX എടുത്ത് പഠിച്ച് അതിനുവേണ്ടി Job ചെയ്ത് ഞാനിപ്പോൾ ഒരു VFX ആർട്ടിസ്റ്റായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകണം. പിന്നെ പാഷൻ ഇതായിരുന്നു എന്ന് വെച്ചാൽ ക്യാമറ ഇതൊക്കെ തന്നെയായിരുന്നു പാഷൻ.
നേരത്തെ അല്ലെ, മാരേജിന് മുമ്പ് ഞാൻ നെട്ടിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, അമ്മ ചെയ്തിട്ടുള്ള ഷോർട്ട് ഫിലിം ആക്ച്വലി അത് പെട്ടിയിലാണ് ഗൈസ്.
ഞാൻ പെട്ടിയിലാണ്, പക്ഷെ ഞാൻ അഭിനയിച്ചതല്ല, ഞാൻ സ്റ്റോറി എഴുതി ഡയറക്റ്റ് ചെയ്ത ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്.
അത് ഇറക്കാൻ ഡയറക്റ്റ് ചെയ്ത് ഡയറക്ടറാണ്. അതെ, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ അതിന് കുറെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റോറി പറഞ്ഞ് വീട്ടിൽ നമുക്കൊരു ട്രസ്റ്റ്, Family ട്രസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ പ്രസന്റ് ചെയ്ത് അവരൊക്കെ കുറച്ച് ഫണ്ട് ചെയ്തു. പിന്നെ ഒരു കസിൻ ബ്രദർ വലിയൊരു എമൗണ്ട് ഫണ്ട് ചെയ്ത് അങ്ങനെ ഞങ്ങൾ ചെയ്ത് തുടങ്ങി. അത് കുറച്ച് ഇഷ്യൂസൊക്കെ ആയി, പുറത്തുനിന്ന് ആർട്ടിസ്റ്റ് വന്നപ്പോഴത്തേക്കും കുറച്ച് ഇഷ്യൂസൊക്കെ ആയി, നമുക്കത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു.
കുറച്ച് ഡ്രോപ്പ് ചെയ്യേണ്ടെന്ന്
അങ്ങനെ അത് യൂട്യൂബൊന്നും ഒന്നില്ല കേട്ടോ. അന്ന് യൂട്യൂബ് ഉണ്ട്, പക്ഷെ അറിയില്ല, യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന കാര്യം നമുക്കറിയില്ല.
ഇതിന്റെ സാധ്യതയൊന്നും അറിയില്ല.
നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഏതെങ്കിലും സെർച്ച് ചെയ്യാൻ വേണ്ടിയൊക്കെ എടുക്കുന്ന ഒരു സാധനം മാത്രമായിട്ടാണ് നമുക്ക് യൂട്യൂബിനെ കുറിച്ച് അന്ന് അറിയുള്ളൂ.
പക്ഷെ 3-4 വർഷം മുന്നേ നമ്മൾ ചാനൽ തുടങ്ങി. ഓൾറെഡി ഞങ്ങളുടെ കുറെ പ്രൈവറ്റ് ആയിട്ട് വീഡിയോസ് വെച്ചിട്ടുണ്ട്. ഒരു ഡിജിറ്റൽ ഡയറി പോലെ ഞങ്ങളുടെ വീഡിയോ വെച്ചിട്ടുണ്ട്.
നമ്മുടെ അങ്ങനത്തെ വീഡിയോസ് കുറച്ച്, അത് നമ്മുടെ Family വീഡിയോസ് അങ്ങനത്തെ കാര്യങ്ങൾ. ഇത് പക്ഷെ അങ്ങനെയല്ലായിരുന്നു. സീരിയസ് ആയിട്ട് കണ്ടപ്പോൾ ഞങ്ങൾ ഈ ഷോർട്ട് ഫിലിം ഇറങ്ങണമെങ്കിൽ ഞങ്ങളുടെ കസിൻ ബ്രദറൊക്കെ പറഞ്ഞത് അവരുടെ ഹോൾഡ് വെച്ചിട്ട് ഏതെങ്കിലും സ്കൂൾ, കാരണം ഒരു അവയർനെസ് സ്റ്റോറി ആയിരുന്നു.
ആ,
അപ്പോൾ സ്കൂളിലൊക്കെ നമുക്ക് പ്രസന്റ് ചെയ്യാം, ഇങ്ങനെയൊക്കെയായിരുന്നു.
പ്രസന്റ് ചെയ്യാനാ.
അപ്പൊ അന്ന് മുതലേ നമ്മളുടെ ആഗ്രഹം ഇതായിരുന്നു.
പിന്നെ ആക്ടിങ് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അല്ലേ,
അപ്പൊ യൂട്യൂബ് ഇപ്പോ ഒരുവിധം. അപ്പൊ യൂട്യൂബ് വന്നപ്പോ അതിൽ നമുക്കൊരു ഏണിങ്സും കൂടി കിട്ടുന്നുണ്ടല്ലോ.
ഏണിങ്സ് കിട്ടും.
അപ്പൊ അതൊരു പാഷനായിട്ട് എടുത്ത് എന്തുകൊണ്ട് എടുത്തുകൂടാ അതിന്.
പിന്നെ ആക്ടിങ്ങും ഇഷ്ടമല്ലേ? ഇപ്പൊ എന്നെ സംബന്ധിച്ചാണെങ്കിലും
പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയാത്തൊരു കാര്യം ഞാൻ പറയാം. ചേട്ടന് ഭയങ്കര ആക്ടിങ് പാഷനാണ്. കുറെ ഓഡീഷൻസിനൊക്കെ പോയിട്ടുണ്ട്. ഇത് പലർക്കും അറിയില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കണ ചിലപ്പോ നമ്മൾ അറിയാവുന്നവരെ ഞെട്ടിയിട്ടുണ്ടാവും.
അത് അടുത്ത ഫ്രണ്ട്സ് ഉള്ളവർക്കൊന്നും അറിയാൻ പറ്റില്ല.
പക്ഷെ നമ്മുടെ കസിൻസിന് രണ്ടുമൂന്ന് പേർക്കൊക്കെ അറിയാം, കാരണം ഒരുമിച്ചൊക്കെ പോയത് കൊണ്ട് അറിയാം.
ആ, അറിയാം. ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ട്. പിന്നെ ഫിലിമിന്റെ ഇതിനായിട്ടും പോയിട്ടുണ്ട്. ചെറിയൊരു ഇത് കേട്ടോ.
അപ്പൊ അങ്ങനെ
പിന്നെ 90% ആൾക്കാർക്കും ഈ പറഞ്ഞ ആക്ടിങ് താല്പര്യമുള്ളത് തന്നെയല്ലേ?
ആയിരിക്കും,
അല്ലേ? അതല്ലേ?
ആണെന്ന് തോന്നണ്ട. ഞാൻ വല്ലതൊക്കെ പറഞ്ഞിട്ടായിരിക്കും കമന്റ് വരെ. പിന്നെ MP gamer,
എനിക്ക് ഗെയിം
നിങ്ങളിൽ ആർക്കാണ് കൂടുതൽ ദേഷ്യമുള്ളത്? ആരാണ് ഏറ്റവും അധികം വഴക്കിട്ടാൽ വന്ന് സോറി പറയുന്നത്? പറഞ്ഞു കൊടുക്കണം.
ഓ അറിയാനുള്ള ആഗ്രഹേ. ഗൈസ്, ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളത് ഗൈസ്, ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളത് എനിക്ക് തന്നെയാണ്.
ഏകദേശം
പിന്നെ വഴക്കിട്ട് കഴിഞ്ഞാൽ പോയി സോറി പറയാനും ഞാൻ നിൽക്കാറില്ല.
ഞാനാ സോറി പറഞ്ഞു.
എന്റെ അഹങ്കാരം എനിക്കില്ല.
പക്ഷെ ഈ ലാസ്റ്റ് 2-3 പ്രാവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നേരത്തെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ വരൂലായിരുന്നു. പ്രശ്നം ഉണ്ടാക്കണത് ചേട്ടൻ, സോൾവ് ചെയ്യണത് ഞാൻ, അങ്ങനെയായിരുന്നു.
അതെ.
പ്രശ്നം അവിടെയാണെങ്കിലും സോൾവ് ചെയ്യാൻ പോണം.
എന്തോ എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല ഗൈസ്.
അത് ഇത്തിരി. പക്ഷെ ഇപ്പൊ
വഴക്കങ്ങോട്ട് മാറ്റി ഞാൻ എനിക്ക് ഇനിഷ്യേറ്റീവ് എടുക്കാറില്ല.
മാറി തുടങ്ങി. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. പോയി സോൾവ് ചെയ്യാറില്ല. കുറച്ചപ്പോഴത്തേക്കും തന്നെ വന്ന് എന്റെ ക്ഷമയില്ലായ്മയായിരുന്നു പ്രശ്നം എന്ന് പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ, അതുകൊണ്ട് ഞാൻ.